നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പരുവായി വരുന്നതേ ഉള്ളൂ, നല്ല റെഡ് കളർ ആവുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത്.
ഡാർക്ക് റെഡ് ആവും.
അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാര്യം എന്ന് വെച്ചാൽ ഇത് വീഡിയോ ഇതിൽ ഇവർ കുരു കൊടുക്കാനുണ്ടോ അല്ലെങ്കിൽ ഇതിന്റെ ഫ്രൂട്ട് കൊടുക്കാനുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹായ്, നമസ്കാരം. എൻ്റെ പേര് അബ്ദുൾ റഹീം. സ്ഥലം കിളിമാനൂർ കല്ലറ, മിതൃമല സ്കൂളിനടുത്തായിട്ട് വരും. ഇത് gacfruit എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. ഞാനിതിൻ്റെ വിത്ത് തായ്ലൻഡിൽ നിന്നൊരു ഫ്രൂട്ട് വാങ്ങിച്ചു വന്നതാണ്. അതിവിടെ കൊണ്ടുവന്ന് ഫ്രൂട്ട് കൊണ്ടുവന്നിട്ട് 2 വർഷത്തോളമായി. കഴിച്ചിട്ട് എൻ്റെ സീഡ് പാക്ക് ചെയ്ത് വെച്ചിരുന്നു. വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഒരു 6 മാസമായി നട്ട് ഇഷ്ടംപോലെ കായ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മാസത്തിന് മുമ്പ് വിളവെടുപ്പ് കഴിഞ്ഞ് ഇനി ഇതെല്ലാം അടുത്ത ഒരു മാസത്തിനകത്തേ ആവത്തുള്ളൂ. ഒരു 20 ദിവസം കൂടെ കഴിയുമ്പോൾ ഫ്രൂട്ടെല്ലാം റെഡിയാവും. പിന്നെ ഇതിൽ സംഭവം 10 പീസെങ്കിലും നട്ടാൽ മാത്രമേ ഒരു